എങ്ങനെയാണ് മാന ഹെൽത്ത് എന്ന സംരംഭത്തിലേക്ക് എത്തിയത്?
മാന എന്ന് പറഞ്ഞ concept, it's primarily focused on physical medicine and rehabilitation.
Okay
അപ്പം ഞാൻ US-ൽ വർക്ക് ചെയ്ത സമയത്താണെങ്കിലും ഞങ്ങൾ കുറേ പ്രോജക്ട്സ് ചെയ്യുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാനൊരു ഹെൽത്ത് കെയർ കൺസൾട്ടൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്തിരുന്നത് US-ൽ. അപ്പോൾ ആ പ്രോജക്ട്സിൽ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ സ്പേസിൽ ഒരു അൺമെറ്റ് നീഡ് ഉണ്ട് എന്നുള്ളത് നമ്മൾ പല പ്രോജക്ട്സിലും ഐഡൻറ്റിഫൈ ചെയ്തത്. അത് US-ലും ഉണ്ട്, ലോകത്തുള്ള ഓൾമോസ്റ്റ് എല്ലാ മാർക്കറ്റ്സിലും ഉള്ള ഒരു നീഡാണ്. എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് ഫിസിക്കൽ തെറപ്പി മൊഡാലിറ്റീസ് യൂസ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ non surgical and side effect free ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് കോമൺ ആയിട്ട് അവൈലബിൾ അല്ല. അത് US-ലും കുറവുണ്ട്, നമ്മുടെ നാട്ടിൽ ഒട്ടും തന്നെ അവൈലബിൾ അല്ല, റൈറ്റ്?
ഓക്കെ,
അത് കൂടാതെ ഇപ്പം ഒരു അഡ്വേഴ്സ് ഇവൻറ്റ് വന്നു, ഇപ്പം ഒരു കണ്ടീഷൻ വന്നു, അല്ലെങ്കിൽ സർജറി ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ആ സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ആ ക്വാളിറ്റി ഓഫ് ലൈഫ് അല്ലെങ്കിൽ പ്രീവിയസ്ലി നമുക്കുണ്ടായിരുന്ന ആ ഫങ്ഷൻ എങ്ങനെ റീഗെയിൻ ചെയ്യാൻ പറ്റും, അതിനുള്ള ഗൈഡൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സെൻറ്റർ നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ലായിരുന്നു. അപ്പം ആ ഒരു നീഡ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ മാന ഹെൽത്ത് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്.
അതെ അതെ. നിഖിൽ, ഈ ഒരു ഹെൽത്ത് സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ മാന എന്നൊരു പേരിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
മാനയുടെ അർത്ഥം ലൈഫ് ഫോഴ്സ് എന്നാണ്. എന്ന് പറഞ്ഞാൽ the will to live, the need to live your life to the fullest. അതൊരു ഹവായൻ വേർഡാണ്. പക്ഷെ അതിൻ്റെ ആ മീനിങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കാരണം ആ ഒരു മീനിങ്ങിന് ഭയങ്കര സിഗ്നിഫിക്കൻസ് ഉണ്ട് ഈ ഒരു റീഹാബിലിറ്റേഷൻ സ്പേസിൽ, അങ്ങനെ പേരിട്ടതാണ്.
ഓക്കെ, ഇൻട്രോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആക്ച്വലി നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് നോൺ സർജിക്കലായിട്ട് അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് ഇല്ലാതെ നമുക്ക് തരുന്നൊരു സംഭവമാണ് മാന ഹെൽത്ത് എന്ന് പറയുന്നത്. അത് മാത്രമല്ലാതെ ഇപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് വീണ്ടും പോകാതിരിക്കാൻ അല്ലേ, അതും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ മാന ഹെൽത്ത് എന്താണ് ഒരു ക്ലയൻറ്റിന് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു രോഗിയായിട്ട് വരുന്ന ഒരാൾക്ക് എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
Absolutely. Experience the future of physical medicine and rehabilitation എന്നാണ് നമ്മുടെ ടാഗ് ലൈൻ. പക്ഷേ അതിനകത്ത് രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഡിഫറെൻറ്റ് ഐറ്റംസ് ഉണ്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. ഒന്ന് is reducing pain. അധികം ആൾക്കാർ നമ്മുടെ അടുത്ത് വരുന്നത് മസ്കുലോസ്കെലറ്റൽ ഇഷ്യൂസായിട്ട് വരുന്ന അധികം ആൾക്കാർക്ക് പെയിൻ ആയിരിക്കും പ്രൈമറി സിംറ്റം. അപ്പോൾ ആ പെയിൻ റെഡ്യൂസ് ചെയ്യുക, അത് without the use of surgery, without the use of any significant medications എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ പെയിൻ റെഡ്യൂസ് ചെയ്യുന്ന ആ ഒരു ഫസ്റ്റ് എലിമെൻറ്റ് ചെയ്യുന്നത്. The other aspect of this is improving quality of life അല്ലെങ്കിൽ ഇംപ്രൂവിങ് ഫങ്ഷൻ. ചിലവർക്ക് ചില മൂവ്മെൻറ്റ് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും, അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. ആ ഫങ്ഷൻ ഇംപ്രൂവ് ചെയ്യുക. അപ്പം ഈ മൂന്ന് എയിമിലാണ് ശരിക്കും പറഞ്ഞാൽ മാന ഹെൽത്ത് വർക്ക് ചെയ്യുന്നത്. Reducing pain, improving function, improving quality of life. So number of healthy years of life കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒബ്ജക്റ്റീവ്.
നേരത്തെ പറഞ്ഞ പോലെ എഞ്ചിനീയർ ആണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എഞ്ചിനീയർ ഏത് സ്ട്രീമായിരുന്നു?
ഞാൻ ബയോടെക് ആൻഡ് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു.
ആ ഒരു സ്ട്രീമിൽ നിന്നാണ് ഈ ഒരു സെക്ഷനിലേക്ക് എത്തിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെ ആ ഒരു പോയിന്റ് എന്തെങ്കിലും ഒരു സ്റ്റോറി ചിലപ്പോൾ ഉണ്ടാവുമല്ലോ, എന്തായിരുന്നു? ചിലപ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ആളുകൾ സഹിക്കുന്നത് കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം വീട്ടിൽ നിഖിലിൻ്റെ വീട്ടിൽ തന്നെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടായിരിക്കാം, നിഖിലിന് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു ചിലരങ്ങനെയാണ് അങ്ങനത്തെ ഒരു ബിസിനസ്സിലേക്ക് എത്തിച്ചേരുന്നത്, ചിലപ്പോൾ അങ്ങനെയായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു പോയിന്റ് പറയാനുണ്ടോ?
ചെറുപ്പത്തിലേ എനിക്ക് ഹെൽത്ത് കെയറിനോട് താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ഫീൽഡ് എഞ്ചിനീയറിംഗ് തന്നെ തിരഞ്ഞെടുത്തത്.
ഓക്കെ
US-ൽ പോയി വർക്ക് ചെയ്തതും ഈ ഒരു സ്പേസിൽ തന്നെയായിരുന്നു. അപ്പം കുറേ സോർട്ട് ഓഫ് ഡിഫറെൻറ്റ് കണ്ടീഷൻസിനെ കുറിച്ച് പഠിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി.
ഓക്കെ
ഹെൽത്ത് കെയറിൽ തന്നെയാണ് ഞാൻ കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് വർക്ക് ചെയ്ത് വരുന്നത്.
ഓക്കെ.
അപ്പം ഇതിനെപ്പറ്റി പഠിക്കാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഓരോ ഡിഫറെൻറ്റ് ആൾക്കാരുടെ സ്റ്റോറീസ് കേൾക്കാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. വീട്ടിൽ ആക്ച്വലി പേരൻസിന് ക്രോണിക് കണ്ടീഷൻസും ഉണ്ട്. മദർ ഒരു ആർത്രൈറ്റിസ് പേഷ്യൻ്റാണ്. അതുപോലെ തന്നെ ഫാദറിന് ഡയബറ്റീസ്, അങ്ങനത്തെ കണ്ടീഷൻസ് അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അവർക്ക് കിട്ടുന്ന കെയറും എന്താ ഒരു ഓപ്റ്റിമൽ കെയർ അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ആ ഒരു ഇൻസ്പിറേഷൻ ഡെഫിനറ്റ്ലി ഉണ്ട്.
പിന്നെ ചോദിക്കുകയാണെങ്കിൽ ആദ്യമേ പറഞ്ഞിരുന്നു US-ൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു യുവാവ് എന്നുള്ള നിലയ്ക്ക് US-ലൊക്കെ സെറ്റിൽ ആയിട്ടുണ്ടെങ്കിൽ അവിടെ ഹാപ്പിയായിട്ട് ജീവിക്കാനായിരിക്കും എല്ലാവരും പൊതുവെ ആഗ്രഹിക്കുന്നത്.
അതെ,
അപ്പോൾ നിഖിൽ എന്തുകൊണ്ടാണ് US-ൽ നിന്നും വിട്ട് കേരളത്തിലേക്ക് ചേക്കേറാനുള്ള കാരണം?
പഠിക്കാൻ പോയപ്പോഴും the intention was to come back to India and sort of work here. അപ്പം പഠിച്ച് എനിക്ക് നല്ലൊരു ജോലി കിട്ടി, നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അപ്പം കുറച്ചൊരു വർക്ക് എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലേക്ക് വന്നൊരു ബിസിനസ് തുടങ്ങാം, ആ ഒരു കോൺസെപ്റ്റ് തിരിച്ചു വന്നു.
കേരളത്തിൽ നിൽക്കുക എന്നുള്ളത് തന്നെയായിരുന്നു താല്പര്യം അല്ലേ? ഒരുപാട് ആക്ച്വലി എല്ലാവരും അല്ല, എന്നാൽ പോലും കുറച്ച് യുവാക്കളെങ്കിലും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് പുറത്ത് പോയിട്ട് സെറ്റിൽ ആവണം, അല്ലെങ്കിൽ GCC അല്ലെങ്കിൽ UK, അങ്ങനെയാണല്ലോ ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ അതിൽ നിന്നും വിഭിന്നമായിട്ട് ഇവിടെ വന്ന് ഇവിടെ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആ ഒരു mind it's really good.
അതെ, thank you.
ഇനി അടുത്തത് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളത്. അഫ്കോഴ്സ് ലോങ് ഹെൽത്തി ലൈഫാണ് maana health provide ചെയ്യുന്നതെങ്കിൽ പോലും എന്തെല്ലാം ഏത് ടൈപ്പ് ഓഫ് അസുഖങ്ങൾക്കാണ് maana health കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
ഞങ്ങൾക്ക് പല ട്രീറ്റ്മെൻറ്റ് പ്രോഗ്രാംസ് ഉണ്ട്. ഞങ്ങളുടെ main treatment program spinal wellness എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. അത് അധികവും disc bulge, disc herniation, sciatica അങ്ങനത്തെ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പം പ്രോഗ്രാം ഹാസ് മെനി എലമെൻറ്റ്സ്. ഇപ്പം സ്പൈനൽ ഡീകംപ്രഷൻ തെറപ്പി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മെയിൻ എലമെൻ്റ് ആണ്. അതുകൂടാതെ there are lots of pain management modalities that we use. അതുകൂടാതെ lifestyle correction, posture correction sessions, diet and nutrition counselling, ഇതെല്ലാം അടങ്ങുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മുടെ സ്പൈനൽ വെൽനെസ് പ്രോഗ്രാമിൽ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ
പക്ഷേ ഒരു ഡിസ്ക് റിലേറ്റഡ് ഇഷ്യൂ ഉള്ള ഒരു പേഷ്യൻറ്റ് ആദ്യം വരുമ്പം അവരുടെ ആ ഒരു ഇഷ്യൂടെ റൂട്ട് കോസ് അഡ്രസ്സ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന സ്പൈനൽ ഡീകംപ്രഷൻ തെറപ്പി എന്ന് പറഞ്ഞൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള US FDA CE approval ഉള്ള ഒരു മൊഡാലിറ്റിയാണ്.
ഫോർ എക്സാമ്പിൾ, ഇപ്പം ഒരു ആസ് എ വ്യൂവറായിട്ട് ചോദിക്കുകയാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ മെഡിസിൻസ് ഇല്ല എന്ന് പറയുന്നുണ്ട് അല്ലേ, സർജറീസും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതല്ലാതെ ചോദിക്കാൻ ഇപ്പോൾ ഇത് കാണുന്ന ആൾക്കൊരു ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് വിചാരിക്കാം, L5 S1 disc complaint ആണെന്ന് വിചാരിക്കുക, സ്കയാട്ടിക്ക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ട്രീറ്റ്മെൻ്റ് ആണ് പ്രോപ്പറായിട്ട് പറയുന്നത്, എന്ത് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും മാന ഹെൽത്ത് കൊടുക്കുന്നത് അങ്ങനെയുള്ള പേഷ്യൻറ്റ്? ലൈക്ക് ഫിസിയോതെറാപ്പി ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ആണോ?
സോ ഞങ്ങളുടെ ടീമിൽ ഡോക്ടേഴ്സും ഉണ്ട്, ഫിസിയോതെറപ്പിസ്റ്റും ഉണ്ട്, ന്യൂട്രീഷനിസ്റ്റും ഉണ്ട്, റൈറ്റ്? സോ we have ഒരു കൊളാബറേറ്റീവ് എഫേർട്ടിലാണ് ശരിക്കും പറഞ്ഞ ഒരു പേഷ്യൻ്റെ കണ്ടീഷൻ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. Because അധികവും ഇപ്പം L4 L5 disc bulge അല്ലെങ്കിൽ ഒരു സയാറ്റിക്ക ഉള്ള പേഷ്യൻസിന് പല ഇഷ്യൂസ് ഉണ്ടാവും. Let's L4 L5 disc bulge എന്ന് പറയുന്നത് അതൊരു ഫൈനൽ സിംറ്റം അല്ലെങ്കിൽ സയാറ്റിക്ക എന്ന് പറഞ്ഞൊരു ഫൈനൽ സിംറ്റം ആണ്. ആ പേഷ്യൻ്റ് ആ ഒരു ക്രോണിക് കണ്ടീഷനിലേക്ക് എത്തിപ്പെടുക ചെയ്തത്.
സ്കയാട്ടിക്ക ആണെങ്കിൽ ഫൈനൽ
ഫൈനൽ സ്റ്റേറ്റ് അല്ല എന്ന് പറഞ്ഞാൽ ആ ഒരു ക്രോണിക് കണ്ടീഷനിലേക്ക് ആ പേഷ്യൻ്റ് എത്തിപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ എത്തിപ്പെട്ടു എന്ന് മനസ്സിലാക്കി, അത് എത്തിപ്പെട്ട ആ ഒരു ട്രാക്ക് മനസ്സിലാക്കി അത് റിവേഴ്സ് ചെയ്യുക എന്നുള്ളതാണ്.
ഓ അതെ അതെ, we have to know the root cause of that one.
You have to address the root cause of that issue.
Yeah.
അപ്പം ഇതിൽ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്. ചിലപ്പം അവരുടെ ന്യൂട്രീഷൻ അല്ലെങ്കിൽ ചിലപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആവാം, കാൽഷ്യം ഡെഫിഷ്യൻസി ആവാം, ന്യൂട്രീഷൻ റിലേറ്റഡ് കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ടാവും. ചിലപ്പം പോസ്ചർ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഏർഗനോമിക്സ് എന്ന് പറഞ്ഞാൽ അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തെറ്റുകളുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ഹെവി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ, നമ്മളൊരു ഹെവി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ താഴേക്ക് കുനിഞ്ഞ്, അല്ലെങ്കിൽ ഒരു കുട്ടീനെ എടുക്കുമ്പം നമ്മൾ താഴേക്ക് കുനിഞ്ഞ് ചേർത്ത് പിടിച്ചിട്ടാണ് എടുക്കേണ്ടത്. പക്ഷേ അധികം ആൾക്കാർ വെറുതെ കുനിഞ്ഞിട്ട് കുട്ടീനെ എടുക്കും.
അതെ,
അപ്പം അതൊരു എററാണ് ഇൻ ടേംസ് ഓഫ് എർഗനോമിക്സ്.
ഓക്കെ
അപ്പം ആ എർഗനോമിക് കറക്ഷൻ പേഷ്യൻറ്റിന് ആവശ്യമുണ്ട്.
ഓക്കെ,
അധികവും പേഷ്യൻസിന് അതിൻ്റെ ആവശ്യമുണ്ട്. കുറേ പേഷ്യൻസ് ഇപ്പം ഡെസ്ക് ജോബ്സ് ചെയ്യുന്ന ആൾക്കാർക്ക് പോസ്ചർ കറക്ഷൻ്റെ ആവശ്യമുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന രീതിയുടെ കറക്ഷൻ ആവശ്യമുണ്ടാവും. കുറേ പേർക്ക് ന്യൂട്രീഷണൽ, ഞാൻ നേരത്തെ പറഞ്ഞ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് ഉണ്ടാവും, അത് കറക്റ്റ് ചെയ്യേണ്ടി വരും. ഇതിൻ്റെയൊക്കെ ഒരു കൾമിനേഷൻ ആയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഡിസ്ക് ബൾജ് വരുന്നത്. ചിലവർ ചിലപ്പം ഒട്ടും എക്സസൈസ് ചെയ്യുന്നുണ്ടാവില്ല.
അതെ,
അപ്പോൾ അവരുടെ ബാക്ക് മസിൽസും അബ്ഡോമിനൽ മസിൽസും ഭയങ്കര വീക്കാവും.
ഓക്കെ
അപ്പം ഈ മസിൽസൊക്കെ വീക്കാവുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഡിസ്ക് റിലേറ്റഡ് ഇഷ്യൂ വരുന്നത്, because the pressure on the disc increases.
okay Okay,
Muscle വീക്കായ കാരണം ഡിസ്കിലുള്ള പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നു. അങ്ങനെയാണ് ഒരാൾക്ക് L4 L5 disc ബൾജോ sciatica ഒരു സിംറ്റമായിട്ട് വരുന്നത്.
അതെ,
ഇത് എങ്ങനെ ഇവിടം വരെ എത്തി എന്നുള്ളത് മനസ്സിലാക്കി ആ ഇഷ്യൂസ് എല്ലാം കറക്റ്റ് ചെയ്താലേ ലോങ് ടേമിൽ ഈ പേഷ്യൻറ്റിന് ഇത് പിന്നെ ഉണ്ടാവാതിരിക്കത്തുള്ളൂ.
ഓക്കെ,
നമ്മളിപ്പം L4 L5 disc bulge correct ചെയ്താലും, right, they could have a disc bulge in a different disc level in the future.
അതെ അതെ.